Hi my dear friends, ഞങ്ങളുടെ ഈ superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു മട്ടൻ കറിയാണ്. അതിനുവേണ്ടി 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4 സവാള ചെറുതായിട്ട് നീളത്തിൽ കീറി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു 3 പച്ചമുളകും കീറി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ജിഞ്ചർ പേസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഗാർലിക് പേസ്റ്റും റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. 2 കിലോ മട്ടണ് ഞാൻ വാങ്ങിച്ച് കഴുകി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതിനകത്തിലേക്ക് ഒരു ബേ ലീഫ് കഴുകിയിട്ടു. പിന്നെ ഒരു 3 പീസ് പട്ട ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്തിലേക്ക് ഒരു 5 ഏലക്ക ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്തിലേക്ക് ഒരു 7 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തിലേക്ക് ഇട്ടത് ഒരു 10-18 കുരുമുളക് വരും, അതും കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തത് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഉപ്പും കൂടെ അതിനകത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. മസാലയും മഞ്ഞൾപ്പൊടി ഉപ്പും എല്ലാം ഒന്ന് ഇറച്ചിയെ പിടിക്കത്തക്കവണ്ണം ഒന്ന് എല്ലാ ഭാഗത്തും എത്തത്തക്കവണ്ണം ഒന്ന് നല്ലവണ്ണം ഞാൻ ഇളക്കി കൊടുത്തു. നല്ലപോലെ ഇളക്കി റെഡിയാക്കിയതിന് ശേഷം അതിനകത്തിലേക്ക് ഒരു 1.5 കപ്പോളം വെള്ളം കൂടെ അതിനകത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടത് അടപ്പ് കൊണ്ട് അടച്ച് കുക്കർ അടച്ചതിന് ശേഷം ഗ്യാസ് കത്തിച്ചു. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നവരെയും ഒരു 3 വിസിൽ ലോ ഫ്ലെയിമിലും കേൾക്കുന്നത് വരെ അത് വെച്ചിരുന്നു. അതിനുശേഷം ഓഫ് ചെയ്ത് വെച്ചു. മട്ടൻ വേവുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ മസാല റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ പാനടുപ്പിൽ വെച്ചിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തിലേക്ക് സവാളയും പച്ചമുളകും അരിഞ്ഞു വെച്ചിരുന്നത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇത് നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ നല്ലോണം മൂത്ത് നമുക്ക് കിട്ടണം. അതുവരെ ഇത് ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് മൂക്കുന്നതിന് വേണ്ടിയിട്ട് അതിനകത്തിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കുക. അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഓക്കെ, ഇതിനകത്തിലേക്ക് ഞാൻ ജിഞ്ചർ പേസ്റ്റും ഗാർലിക്കിൻ്റെ പേസ്റ്റും ചേർത്ത് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂണോളം ജിഞ്ചർ പേസ്റ്റും 1 ടേബിൾ സ്പൂണോളം ഗാർലിക് പേസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ എല്ലാം കൂടെ ഒരുമിച്ച് മൂപ്പിക്കുകയാണ്. നന്നായിട്ട് എല്ലാം കൂടെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇപ്പോൾ ഇത് ഒരുവിധം നന്നായിട്ട് മൂത്ത് കഴിഞ്ഞു, ബ്രൗൺ നിറമായി വരുന്നുണ്ട്. ഒരു ശകലം കൂടെ ഒന്നാവണം. ഇടയ്ക്ക് വലിയ പീസ് ഉള്ളു വരുന്നത് മുക്കാതെ കിടപ്പുണ്ട്. അത് നടുക്കലത്തേക്ക് ആക്കി ഇട്ടിട്ടുണ്ട് ഞാൻ. എന്നിട്ടത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പം തന്നെ ഇത് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതിനകത്തിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് മൂത്ത് കഴിഞ്ഞു. ഇനി ഇതിനകത്തിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 4 ടേബിൾ സ്പൂൺ ഇട്ട് കഴിഞ്ഞു. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിനകത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും ഇട്ട് കഴിഞ്ഞു. ഇനി അതിൻ്റെ കൂടെ 2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഈ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മൂക്കണം. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറി നന്നായിട്ട് മൂക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. തീ നല്ലവണ്ണം കുറച്ചതിന് ശേഷം മാത്രമേ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാവൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, ടേസ്റ്റ് ആകെ മാറിപ്പോകും. ഇത് നന്നായിട്ട് മൂക്കണം, നല്ല ഒരു ബ്രൗൺ നിറമാകണം. അതിൻ്റെ ആ മഞ്ഞ നിറം മാറി ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി മൂത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പൊടികൾ മൂത്ത് പോകാതിരിക്കാൻ ഈ തക്കാളിക്കകത്തിലെ വെള്ളം സഹായിക്കും. ഇനി ഈ തക്കാളിയെല്ലാം ഒന്ന് വെന്ത് നല്ലോണം ഉടഞ്ഞ് കിട്ടണം. നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. തക്കാളി വെന്ത് നല്ലോണം ഉടഞ്ഞ് അതിൻ്റെ തൊലി വേർപെട്ട് കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടും. ഇപ്പം അതേണ്ട റെഡി ആയിട്ടുണ്ട്. ഇപ്പം അത് വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനകത്തിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഉപ്പും കൂടെ ഞാൻ അതിനകത്തിലേക്ക് ചേർക്കുകയാണ്, ഉപ്പ് കുറവായതുകൊണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ടിത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇപ്പം നമ്മുടെ മസാല ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിനകത്തിലേക്ക് നമുക്ക് മട്ടൻ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാനതിൻ്റെ കുറച്ച് വെള്ളം അതിനകത്തിലേക്ക് ഊറ്റി കൊടുത്തു. എന്നിട്ട് ആ മട്ടൻ അതിനകത്തിലേക്ക് കോരിയിടുകയാണ്. മുഴുവനും മട്ടനും കോരിയിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. എല്ലാം ഞാൻ അതിനകത്തിലേക്ക് കോരിയിട്ട് കഴിഞ്ഞാൽ അതിനകത്തിലുണ്ടായിരുന്ന വെള്ളവും കൂടെ അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ടിത് നല്ലോണം ഒന്ന് തിളച്ച് വറ്റണം. കുറച്ച് തീ ആദ്യം കൂട്ടിയിട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ അത് ലോ ഫ്ലെയിമിൽ വെച്ച് തീ കുറേശ്ശെ വറ്റിച്ചെടുത്തു. തിളച്ച് കഴിഞ്ഞപ്പോൾ തീ കുറച്ച് വെച്ചു. ഇപ്പം ഏകദേശം എൻ്റെ മട്ടൻ കറി റെഡിയായി കഴിഞ്ഞു. അതിൻ്റെ ഉപ്പ് നോക്കുകയാണ്. ഉപ്പും എരിവും എല്ലാം കറക്റ്റാണ്. ഞാനെല്ലാം നോക്കുന്നത്. ഞാൻ മട്ടൻ ഉപയോഗിക്കാത്ത ആളാണ്. പക്ഷേ എല്ലാവരും സൂപ്പറാണെന്ന് പറഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല മട്ടൻ കറിയായിരുന്നു. ഓക്കെ, അപ്പം സൂപ്പർ ടേസ്റ്റി muttoncurry റെഡി ആയിട്ടുണ്ട്. Okay, thank you, thank you so much. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഓക്കെ.